മലയാളത്തിലെ പ്രമുഖ അവതാരകയും യൂട്യൂബറുമായ വീണ മുകുന്ദൻ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയ വാർത്ത അടുത്തിടെയാണ് പുറത്തു വന്നത്. താൻ അമ്മയായ സന്തോഷം വീണ ഒരു ഡെലിവറി വ്ലോഗിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. കുഞ്ഞിനെ കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞുപോയി, നിർത്താൻ കഴിഞ്ഞില്ല കരച്ചിൽ എന്ന തലക്കെട്ടോടെ പുറത്തിറങ്ങിയ ഈ വീഡിയോയ്ക്ക് മികച്ച പ്രതികരണങ്ങൾ ലഭിച്ചെങ്കിലും പിന്നാലെ വലിയ വിമർശനങ്ങളും ഉയർന്നു വന്നു. വ്യക്തിപരമായ ഇത്തരം കാര്യങ്ങൾ വീഡിയോ ആക്കി യൂട്യൂബിൽ പങ്കുവെക്കുന്നത് കുഞ്ഞിനെ വെച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്നതായിരുന്നു പ്രധാന ആരോപണം. പ്രസവ മുറിയിലേക്കുള്ള യാത്ര, കുഞ്ഞിനെ ആദ്യമായി കാണുന്ന വൈകാരിക നിമിഷങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയ വീഡിയോയെ അനുകൂലിച്ചും അതുപോലെ പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായി. ഇപ്പോഴിതാ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുകയാണ് വീണ. കൊച്ചിനെ വെച്ച് പണമുണ്ടാക്കുകയല്ലേ എന്ന ചോദ്യം പലയിടങ്ങളിൽ നിന്നും സ്വകാര്യമായി കേൾക്കേണ്ടി വന്നതായി വീണ വെളിപ്പെടുത്തി. തന്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ടെന്നും വീഡിയോ പ്രൊഡക്ഷനാണ് താൻ ചെയ്യുന്ന ജോലിയെന്നും അവർ വ്യക്തമാക്കി. ഞാൻ ചെയ്യുന്ന ജോലി വീഡിയോ പ്രൊഡക്ഷനാണ്. അതിന് പുതുമ കൊണ്ടുവരാനും എന്റെ ജീവിതത്തിൽ നടന്ന പുതിയ കാര്യങ്ങൾ അറിയിക്കാനുമാണ് ഞാൻ ശ്രമിക്കുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കോടിക്കണക്കിന് രൂപയൊന്നും യൂട്യൂബ് തരുന്നില്ല, എല്ലാം ലിമിറ്റഡ് ആണെന്ന് വീണ പറയുന്നു. കൂടാതെ കുഞ്ഞ് വന്നതിന് ശേഷം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും ഉറക്കമില്ലാത്ത രാത്രികളെക്കുറിച്ചും ഭർത്താവ് ജീവൻ കൃഷ്ണകുമാർ നൽകുന്ന പിന്തുണയെക്കുറിച്ചും വീണ തുറന്നു സംസാരിച്ചു. അതേസമയം സെലിബ്രിറ്റി അഭിമുഖങ്ങളിലൂടെയാണ് വീണ മുകുന്ദൻ മലയാളികൾക്ക് സുപരിചിതയാകുന്നത്.